വലിയ ബാനറുണ്ട്, വെൽഫെയർ പാർട്ടിയുടെ ബാനർ. അതിൻ്റെ താഴെ ഗോവിന്ദമാഷ് തന്നെ എന്ന് പ്രസംഗിക്കുന്നു. വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ട് ഗോവിന്ദമാഷ് തന്നെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ബാനറുള്ള സ്റ്റേജിൻ്റെ ഫോട്ടോ. അതുപോലെ തന്നെ അവരുടെ സ്ഥാനാർത്ഥികൾ ആയിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും എന്തിന് ഈ തെരഞ്ഞെടുപ്പിൽ പോലും ഉണ്ട് എന്നാണ് പറയുന്നത് പല പ്രദേശങ്ങളിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പോൾ അത് ഏശുന്ന ഒരു കാര്യമല്ല. കാരണം ഇത്രയും നാൾ അവർ സഖ്യം സ്ഥാപിച്ചിരുന്ന ഒരു പാർട്ടിയുമായി എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട് എന്ന് റിസർച്ച് ചെയ്തു അത് വലിയ വിഷയമാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു. എങ്ങനെ ഭരിക്കും? കാരണം ഈ നാട്ടിൽ അവരുടെ വെൽഫെയർ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രസംഗം ഓടുന്നുണ്ട്, ബാനർ ഓടുന്നുണ്ട്, അവർ വോട്ട് ചോദിക്കുന്നത് ഓടുന്നുണ്ട്, ഒന്നിച്ച് ജാഥ നടത്തുന്നത് ഓടുന്നുണ്ട്. ഇതൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ ഇവരിങ്ങനെ തിരിഞ്ഞു നിന്ന് ഇപ്പോൾ വലിയ ഒരു പ്രസംഗം നടത്തിയാൽ, പരിശുദ്ധതയുടെ ഒരു പ്രസംഗം നടത്തിയാൽ അത് യേശു. അതുകൊണ്ടാണ് അത് ഏശാതെ പോയത്. അത് പോയി, ഇനി അത് നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല.
സർക്കാരിൻ്റെ ഒരു
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അതിനൊരു പരിധിയുണ്ട്. കഴിഞ്ഞ 3-4 മാസം ആയിട്ട് ഉള്ള ഒരു വിഷയം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒന്നുകൂടി തീ കൊടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അത് വലിച്ചു നീട്ടിയാൽ അതിന് പൊളിറ്റിക്കലായിട്ടൊരു പരിധിയുണ്ട്. പിന്നെ കോൺഗ്രസ് നടപടിയെടുത്ത് കഴിഞ്ഞ ഒരു കാര്യമാണല്ലോ. അത് വെച്ച് കോൺഗ്രസിനെ എങ്ങനെ പഴിക്കും? അത് വെച്ച് കോൺഗ്രസിനെ വല്ലാതെ കോർണർ ചെയ്യാനൊന്നും സാധിക്കൂല. അതിൻ്റെ ഇമ്പാക്റ്റ്
നടപടിയെടുത്തു എന്ന് പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ പല സ്ഥലങ്ങളിലും UDF സ്ഥാനാർത്ഥികൾക്കായിട്ട് പ്രചരണത്തിനുണ്ടായിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരെ നടത്തിയൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഞാനത് സംബന്ധിച്ച് കൂടുതൽ അഭിപ്രായം പറയേണ്ടതില്ല. കാരണം അതിൻ്റെ അതിർവരമ്പ് എന്ന് പറഞ്ഞതാണ്. കോൺഗ്രസ് നടപടിയെടുത്താൽ പിന്നെ അത് സംബന്ധിച്ചുള്ള വിശദീകരണം ഒക്കെ പറയാൻ ഞാൻ ബാധ്യസ്ഥനല്ല.
തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ഉണ്ടാകുമോ അത്?
ഘടകകക്ഷികളൊക്കെ പിന്നെ മാറി മാറി അനുദിനം കമൻറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണത് എന്ന് ഞാൻ കരുതുന്നില്ല.
MLA സ്ഥാനം
അതുകൊണ്ട്
പെൺകുട്ടിയുടെ പരാതി രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിയാണോ?
MLA സ്ഥാനം രാജിവെക്കണം എന്നുള്ളൊരാവശ്യമുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, അത് സംബന്ധിച്ച് ഒരു ഫുൾ സ്റ്റോപ്പ് കോൺഗ്രസ് ഇട്ട് കഴിഞ്ഞതാണ്. കൂടുതൽ കമൻറ്റ് മറ്റൊരു ഘടകകക്ഷിയുടെ പ്രതിനിധിയിൽ നിന്ന് ആവശ്യമില്ല. ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനതിൽ കൂടുതൽ പ്രതികരിക്കുന്നുമില്ല. ഓക്കെ.
ഒരു കാര്യം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പിന്നെ മതേതരത്വത്തിന് മാതൃകയായ വാവരും അയ്യപ്പനും എന്നൊക്കെ പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെയുള്ള ഒരു കളവ് നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും ആഴ്ന്നു പറിച്ചു.
ഈ രാഹുലിന്റെ വിഷയം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാനുള്ള ഒരു ശ്രമം.